ഹലോ ഗൈസ്, അപ്പൊ നമ്മളിങ്ങനെ ഇന്ന് ഈവനിങ് വ്ളോഗാണ് വരുന്നത്. കണ്ടോ, എന്റെ കൈയൊക്കെ പൊട്ടിച്ച. അത് ഞാൻ പറയാം. ആദ്യം നമുക്ക് ഫുഡ് കഴിക്കാൻ പോകാം. അമ്മ, ഫുഡ് റെഡിയായോ? ബാ കൊണ്ടുത്താ. കണ്ടോ ഗൈസ്, നമ്മളങ്ങനെ ദോശയും ഗ്രീൻ പീസ് കറിയാണുള്ളത്. അപ്പൊ ഞാൻ തിന്നട്ടെ. എനിക്ക് വേണോ? അതിന് കൊടുക്ക്.
പിന്നെ മീൻ കറി തരാമോ?
നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്.
സാറോ?
സ്കൂളിൽ നിന്ന് കണ്ടോണ്ട് എപ്പോഴും സാർ സാറിനായി പോയി.
സ്വൈരു എണീറ്റടോ. അതാ വരുന്നുണ്ടവൻ.
ആയാ. പോളാ, എനിക്ക് തിന്നണോ? എന്റെ കൈ പൊന്തിക്കാൻ കഴിയില്ല പ്ലേറ്റ്. മര്യാദക്കുന്നില്ല. ഗൈസ്, ഫിനിഷ് ആക്കിയിട്ടുണ്ട്. നമ്മൾ സ്കൂളിൽ പോകാം. ഗൈസ്, ഏതാ വേണ്ടേ?
ഗ്രീൻ ഗ്രീൻ.
ഞാൻ എടുക്കാം.
ശ്യാമുട്ട, എങ്ങനെയുണ്ട് ടേസ്റ്റ്?
സൂപ്പർ, തിന്ന്.
പൊളിച്ചിരോ? പാവം ശ്യാമുട്ടന്റെ കൈ. ശ്യാമുട്ട, നമുക്ക് കഴുത്തിലെ കൂടെ കെട്ടിയാലോ?
ഇതെങ്ങനെയാ പൊളിച്ചേ?
ശ്യാമുട്ടാ, വേണ്ട. എന്റെ സൗര് വരുന്നുണ്ട്. സൗരോ സൗരോ പൊളിച്ചിട്ടുണ്ട്.
തിന്ന് വാ.
ഉം.
അപ്പൊ ഞാൻ എന്റെ കൈ എങ്ങനെയാ പൊട്ടിയതെന്ന് പറയാം. നമ്മളെ വെനസ്ഡേ ഒക്കെ നമുക്കിങ്ങനെ സ്കൂളിൽ ഇങ്ങനെ യോഗ, കരാട്ടെ, സൂംബ, സ്കേറ്റിംഗ് ഇങ്ങനെയെല്ലാം ഓരോ ആക്ടിവിറ്റീസ് ഉണ്ടാവും. ഞാനതിന് സ്കേറ്റിങ്ങിനാണ് ചേർന്നത്. ഹലോ, ഇതാ നിവേദായിട്ട് വന്നിട്ടുണ്ട്. ആ, അപ്പം ഞാൻ സ്കേറ്റിങ്ങിനാണ് ചേർന്നത്. സ്കേറ്റിങ്ങിൽ ഞാൻ കുറച്ച് കഴിഞ്ഞ സ്കൂൾ സ്കേറ്റിംഗ് തന്നെയായിരുന്നു. അതിലപ്പം വീണിട്ടാകുമ്പോൾ കൈ പെട്ടെന്ന് ഒറ്റ കൊത്തുകുത്തിയതാണ്. അപ്പോൾ ഇങ്ങനെ ആയതാ. പിന്നെ അനക്കാൻ കഴിയില്ല. വീട്ടിലെത്തിയിട്ട് രാത്രിയാകുമ്പോൾ എന്റെ ചങ്ങായിന്റെ അമ്മ ഡോക്ടർ ആടെ അവരെ വീട്ടിൽ പോയി ചോദിച്ചു. ഞാൻ കെട്ടിക്കോന്ന് പറഞ്ഞിട്ട് കെട്ടി. പിന്നെ രാവിലെ ആകുമ്പോൾ ഒരു വൈദ്യരുടെ അടുക്ക പോയിട്ട് അവരാണ് ഇങ്ങനെ കെട്ടിത്തന്നത്. എന്നിട്ടാണ് ഇങ്ങനെ കെട്ടിയത്. കണ്ടോ? മിച്ചർ മാത്രം തിന്നാം, നല്ല ടേസ്റ്റാണ്.
ഇതൊന്നും ഇങ്ങനെ പറഞ്ഞാൽ.
എവിടെയുള്ള?
കാണുവാണ്ടായി.
സ്റ്റെപ്പായി ആടെയാണ്. പക്ഷെ നമ്മളെ മാമന്റെ വീട് ഇതാ കുറച്ച് അപ്ഗ്രേഡ് ചെയ്യലാണ്. നമ്മൾ പുതിയ റൂമെല്ലാം ആക്കി സ്റ്റെപ്പ് ആക്കലാണ് ഇപ്പോൾ. പൂച്ചേനെ കാണുന്നില്ല. നമ്മൾ പൂച്ചേനെ പഴത്തിലാണ്. കുഞ്ഞു പൂച്ച. ഇങ്ങ് വാ. എന്തിനാണ്? ഇങ്ങ് വാ. അതെന്താ ഉണ്ടാക്കിയത്?
ചായ.
എന്തോ ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. ചായ കണ്ടോ? ചായ ചായ ചായ. അപ്പോൾ നമ്മളെ ഇന്നത്തെ evening vlog ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഇതാ എനിക്ക് കുറച്ച് ഹോംവർക്ക് ചെയ്യാനുണ്ട്, കുറച്ച് TV ഒക്കെ കാണാനുണ്ട്. അപ്പം ബൈ ബൈ.
Don't look at my board. I won't look. Don't look at mine. I'm hiding it. What's the first question?
The first question, cats or dogs?
Oh, I already know. <laughs> I know this one like 100%. I know this one. Cats.
That's